अर्शे उला से आला, अर्शे उला से आला, मेरे नबी का रोज़ा। अर्शे उला से आला, मेरे नबी का रोज़ा है हर मकान से बाला, मेरे नबी का रोज़ा है हर मकान से बाला, मेरे नबी का रोज़ा अर्शे उला से आला।
عليكم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين، أما بعد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. ما شاء الله كان وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. ولا حول ولا قوة إلا بالله العلي العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن خفت موازينه فأولئك الذين خسروا أنفسهم في جهنم خالدون. تلفح وجوههم النار وهم فيها كالحون. ألم تكن آياتي تتلى عليكم فكنتم بها تكذبون. قالوا ربنا غلبت علينا شقوتنا وكنا قوما ضالين. ربنا أخرجنا منها فإن عدنا فإنا ظالمون. قال اخسئوا فيها ولا تكلمون. صدق الله مولانا العظيم. പ്രിയ സഹോദരങ്ങളെ, ഈ വിഷയം ഇനി അധികം നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്ന് രണ്ട് ആഴ്ച കൊണ്ട് ഇതിവിടെ തൽക്കാലം നിർത്തുകയാണ്. അതിൽ പ്രധാനമായ നരകവും സ്വർഗവും ബാക്കി ഇരിക്കുക, അതിൻ്റെ പരിസരത്തെത്തിയിട്ടുള്ളൂ ചർച്ചകൾ. ഖുർആൻ വളരെ വ്യക്തമായി വെട്ടിത്തുറന്ന് പറഞ്ഞ വിഷയകമായ ആയത്തുകൾ മാത്രം പരാമർശിച്ചാൽ ഓരോന്നിനും രണ്ടോ മൂന്നോ ആഴ്ചയെങ്കിലും വേണം. അത്രമാത്രം ഖുർആൻ അക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇനിയൊരിക്കൽ എന്തെങ്കിലും ഒരു ഉസ്റ്, ഒരു ന്യായീകരണം, ഒരു ഒഴിവ് കഴിവ് റബ്ബ് തമ്പുരാന്റെ തിരുമുമ്പിൽ പറഞ്ഞു നിൽക്കാൻ അവിശ്വാസികളും പാപികളുമായ ആളുകൾക്ക് ഇല്ലാത്ത നിലക്ക് അത്രയും വ്യക്തമായി കണ്ണു മുന്നിൽ കണ്ടും അനുഭവിച്ചും പറയുന്നത് പോലെ ഖുർആൻ വളരെ വ്യക്തമായി ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവിടെയാണല്ലോ നമ്മുടെ പാർപ്പിടം. ഈ രണ്ടാലൊന്നാണ്. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, പഠിച്ചോനെ, ഞാൻ മരിച്ചെന്നാൽ ഏത് വീടാണ് എന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു എന്നൊരു കവിതയിലൂടെ പറഞ്ഞപ്പോൾ മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു പ്രതികരിച്ച കവിത പാടാതിരിക്കലാണ് ഭംഗി, നിങ്ങൾക്ക് തന്നെ അറിയാം, അതുകൊണ്ട് പാടാതിരിക്കുകയാണ്. ഇത് അദ്ദാറു ദാറു നഈമിൻ ഇൻ അമിൽത ബിമാ തുർദിൽ ഇലാഹ വ ഇൻ ഖാലഫ്ത ഫന്നാറു. അല്ലാഹു തമ്പുരാന് പൊരുത്തപ്പെട്ട സാലിഹായ അമലുകൾ ചെയ്ത് ഈമാനോടുകൂടി ജീവിച്ച് മരിച്ചാൽ സുഖലോക സ്വർഗത്തിൽ ശാശ്വതമായി വസിക്കാം എന്നത് ഖുർആൻ നമ്മുടെ മുന്നിൽ നൽകുന്ന വാഗ്ദാനമാണ്. മറിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകൾ അതിലംഘിച്ച് അവിശ്വാസികളായോ തോന്നിവാസികളായോ ജീവിച്ചാൽ കഠിന കഠോരമായ നരകലോകത്ത് ശാശ്വതമായി വസിക്കേണ്ടവരാണ് എന്ന കാര്യവും ഖുർആൻ ശരീഫ് നമ്മുടെ മുന്നിൽ അർത്ഥശങ്കക്കിടയില്ലാതെ വ്യക്തമാക്കുന്നുണ്ട്. ഈ രണ്ടല്ലാത്ത മൂന്നാമതൊരു ഭവനം മനുഷ്യർക്കും ജിന്നുകൾക്കും പ്രതീക്ഷിക്കാൻ വേറെ ഇല്ല. രണ്ടാലൊന്ന്, മൂന്നാമത്തെ ഒരു അവസ്ഥ ഇല്ല. അറാഫോ, അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു, അറാഫ് താൽക്കാലിക സംവിധാനം മാത്രമാണ്. ഹസനാത്തും സയ്യാത്തും മുൻതൂക്കം വരാതെ രണ്ടും തുല്യമാവുന്ന ഒരവസ്ഥയിൽ ഒരു നിശ്ചിത ഘട്ടം വരെ നരകത്തിന്റെ അവസ്ഥ കണ്ടും കേട്ടും കൊണ്ട് നരകത്തിന്റെ ഭാഗത്തേക്ക് തിരിച്ചു നിർത്തി കുറെ കാലവും പിന്നീട് സ്വർഗത്തിലേക്ക് തിരിച്ചു നിർത്തി സ്വർഗത്തിലെ സുഖസൗകര്യങ്ങളും അനുഗ്രഹങ്ങളും കണ്ട് ആസ്വദിച്ച് കുറെ കാലവും നിർത്തിക്കഴിഞ്ഞാൽ പിന്നീട് അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും എന്ന് സൂറത്തുൽ അറാഫിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ മൂന്നാമത്തൊരു ഭവനം എന്നൊന്നില്ല. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിനെ പറ്റി പറയുന്നിടത്ത് ഖുർആൻ നമ്മുടെ മുമ്പിൽ പറയുന്നത് ലഹാ സബഅതു അബ്വാബിൻ ലികുല്ലി ബാബിൻ മിൻഹാ ജുസ്ഉം നരകം അത് 7 നിലകളുള്ളതാണ്. കവാടം എന്ന് പറയുമ്പോൾ കവാടത്തിലൂടെയാണല്ലോ ഒരു നിലയിൽ പ്രവേശിക്കുന്നത് എന്ന നിലക്ക് 7 നിലകൾ ഉൾക്കൊള്ളുന്നതാണ് നരകം. ലിക്കുല്ലി ബാബിൻ മിൻഹ, ഈ ഓരോ കവാടത്തിലൂടെയും പ്രവേശിക്കുന്ന ഓരോ നിലയിലേക്കും ഉണ്ട് ജുസ്ഉം മഖ്സൂം, കൃത്യമായി നിർണയിക്കപ്പെട്ട് തീരുമാനിക്കപ്പെട്ട വിഭാഗങ്ങളുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്, നരകത്തിൽ പ്രവേശിക്കുന്ന ഓരോ വ്യക്തികളും അവർ എവിടെയാണ് പ്രവേശിക്കുക എന്ന് കൃത്യമായി നിർണയിക്കുകയും ആ സ്ഥലത്തിന് അവരുടെ പേരും അഡ്രസ്സും നൽകപ്പെടുകയും ഓരോരുത്തരെയും ആമം വെക്കേണ്ട ആമം, ചങ്ങലക്ക് വെക്കേണ്ട ചങ്ങല, അവരെ ശിക്ഷിക്കേണ്ടതായ മറ്റുപകരണങ്ങൾ ഓരോന്നിലും അവരവരുടെ പേരുകളും കൃത്യമായ വിലാസങ്ങളും കുറിച്ചുകൊണ്ട് അതിനുത്തരവാദപ്പെട്ട ബഹുമാനപ്പെട്ട സബാനിയ വിഭാഗമാവുന്ന മലായിക്കത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർഡറും അറിവും നേരത്തെ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഒരിക്കലും സ്ഥലം മാറിപ്പോവുകയോ ആള് മാറിപ്പോവുകയോ ഉപകരണങ്ങൾ വ്യത്യാസപ്പെട്ടു പോവുകയോ ഒന്നുമില്ല. കൃത്യമായും നിർണയിക്കപ്പെട്ട ഓരോ വ്യക്തികളും എവിടെയാണ് എങ്ങനെയാണ് വരേണ്ടത്, ശിക്ഷിക്കപ്പെടേണ്ടത് എന്ന് അള്ളാഹു തആല രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ലിക്കുല്ലി ജുസ്ഇൻ മിൻഹും ലിക്കുല്ലി ബാബിൻ മിൻഹാ ജുസ്ഉം മഖ്സൂം, ഓരോ കവാടത്തിലൂടെയും പ്രവേശിപ്പിക്കുന്നത് നേരത്തെ കൃത്യമായി അറിയിക്കപ്പെട്ട, അത് പൂർത്തിയാകുന്നത് വരെ അതാണ് റബ്ബ് സുബ്ഹാനഹു വ തആല സംഘം സംഘങ്ങളായാണ് നരകത്തിലേക്ക് ആളുകളെ ഇടപെടുന്നത്. ഒന്നിച്ച് ഒന്നിച്ച് കൊണ്ടുപോയി തള്ളുകയല്ല. ഖുർആൻ വളരെ വ്യക്തമായി നമ്മുടെ മുന്നിൽ സംസാരിച്ച തബാറക സൂറത്തിലൂടെ നമുക്കൊക്കെ അറിയാവുന്ന വലില്ലദീന കഫറു അദാബു ജഹന്നമ വബിസൽ മസീർ ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ശഹീഖൻ വഹിയ തഫൂർ തകാദു തമയ്യസു മിനൽ ഗൈളി കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈഇൻ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ ഫഅതറഫൂ ബിദംബിഹിം ഫസുഹഖൻ ലിഅസ്ഹാബിസ് സഈർ. അല്ലാഹു തആല എത്ര വ്യക്തമായാണ് കാര്യങ്ങൾ പറയുന്നത്. വലില്ലദീന കഫറൂ ബിറബ്ബിഹിം, റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ കാഫിറായ റബ്ബിനെ നിഷേധിച്ച അവിശ്വാസികളായ ആളുകൾക്ക് അദാബു ജഹന്നം, നരകശിക്ഷയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വേണ്ടി തയ്യാർ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇദാ ഉൽഖൂ ഫീഹാ, നരകാവാസികളെ ആ നരകത്തിൽ ഇടപെടുന്ന സന്ദർഭത്തിൽ സമിഉ ലഹാ ശഹീഖൻ, വഹിയ തഫൂർ, അതിങ്ങനെ കത്തിയാളി എരമ്പിയിട്ട് അതിന്റെ എരമ്പം ദൂരത്തിലേക്ക് എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾ സഞ്ചരിക്കാവുന്ന ദൂരത്തേക്ക് കേൾക്കുമാർ അതിന്റെ അലർച്ച കൊണ്ട് മഹ്ശറയിലുള്ള ആളുകൾ പേടിച്ച് വിറകൊള്ളുകയാണ്. ഓരോ വിഭാഗത്തിനെയും ഇടുന്ന സമയത്ത് നരകം അതിന്റെ കഠിനമായിരിക്കുന്ന കോപം, അള്ളാഹുവിന്റെ ശത്രുക്കളോടുള്ള കോപത്തിന്റെ പേരിൽ അത് അലറിയാണ്. തകാദു തമയ്യസു മിനൽ ഗൈർ, അള്ളാഹുവിന്റെ ശത്രുക്കളാവുന്ന കാഫറുകളോടുള്ള കോപം കാരണം പൊട്ടിത്തെറിക്കുമാർ അതിന്റെ ദേഷ്യം മൂത്തിട്ടുണ്ടല്ലോ, അറ്റാക്കായി പോകുന്നു എന്നതുപോലെ നരകത്തെപ്പറ്റി അള്ളാഹു തമ്പുരാൻ പറയാണ്, ഈ അള്ളാഹുവിന്റെ ശത്രുക്കളോടുള്ള കോപം കൊണ്ട് നരകം പൊട്ടിപ്പിളറുമാറുള്ള കോപം. വയ്യത്തഫൂർ, കത്തിയിങ്ങനെ കടന്ന് കത്തി മറിയുകയാണ്. ഇങ്ങനെ ഒന്നായിട്ട് കൊണ്ടുപോയിടല്ല. കുല്ലമാ ഉൽഖിയ ഫിയാ ഫൗജുൻ, സംഘം സംഘങ്ങളായാണ് അതിലിടുന്നത്. ഓരോ സംഘത്തെയും അതിൽ കൊണ്ടിടപ്പെടുമ്പോൾ ഖാലലഹും ഖസനത്തുഹാ, നരകത്തിന്റെ ഖസനത്തുകളായ അതിന്റെ കാവൽക്കാരും അതിന്റെ പരിചാരകന്മാരുമാവുന്ന ബഹുമാനപ്പെട്ട മലായിക്കത്തിൽ കിറാമ് ചോദിക്കും, അല്ല കൂട്ടരെ, നിങ്ങളെന്തിനായി നരകത്തിൽ പോകേണ്ടി വന്ന്? അലം യഅതികും നദീർ, ഇങ്ങനൊരവസ്ഥ വരുമെന്നും നരകത്തിലെ ശിക്ഷ ശാശ്വതമായി അനുഭവിക്കേണ്ടി വരുമെന്നും അള്ളാഹുവിൽ വിശ്വസിക്കുകയും ഭയപ്പെടുകയും ചെയ്തില്ലെങ്കിൽ രക്ഷപ്പെടില്ല എന്നുമുള്ള കാര്യമൊക്കെ മുന്നറിയിപ്പ് നൽകാൻ അള്ളാഹുവിന്റെ മഹാന്മാരായ ദൂതന്മാർ മുന്നറിയിപ്പ് നൽകാൻ നിങ്ങൾക്ക് വന്നിരുന്നില്ലേ? നേരത്തെയൊക്കെ കളവ് പറഞ്ഞവർക്ക് മനസ്സിലായി, ഇനി കളവ് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, സത്യം തുറന്നു പറഞ്ഞാൽ ഒരുപക്ഷെ രക്ഷപ്പെട്ടേക്കും എന്നുള്ള പ്രതീക്ഷയോടുകൂടി അവർ പറയുന്നു, ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ, അതേ ഞങ്ങൾക്ക് വന്നിരുന്നു. ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്രമം ചെയ്യുകയും ചെയ്താൽ സുഖലോക സ്വർഗം ലഭിക്കുമെന്നും മറിച്ച് അവിശ്വാസികളായി തോന്നിവാസികളായി നടന്നാൽ കഠിനമായ നരകത്തിൽ ശിക്ഷിക്കപ്പെടുമെന്നുമൊക്കെയുള്ള താക്കീതുകാരാവുന്ന അമ്പിയാക്കളും മഹാന്മാരായ ഉലമാക്കളും ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നു. പക്ഷേ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ഷൈഇൻ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ, അതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ നിഷേധിച്ചു തള്ളി. ഇതൊക്കെ വെറും അബദ്ധമാണ്, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അവരെ തള്ളിക്കളഞ്ഞു. എന്നിട്ട് അവരിപ്പോ കുറ്റസമ്മതം നടത്തിയ ഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ, അവർ സ്വയം കുറ്റം സമ്മതിച്ചുകൊണ്ട് പറയാണ്, ഞങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ മഹാന്മാരായിരിക്കുന്ന അമ്പിയാ മുർസലുകളും അവരിൽ നിന്നിട്ട് പഠിച്ച ഉലമാക്കളും പറയുന്നത് കേട്ടനുസരിച്ച് വിശ്വാസികളും സൽക്രമികളുമായി ജീവിച്ചിരുന്നു എങ്കിൽ മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ, ഈ കത്തിയാളുന്ന നരകക്കുണ്ടാരത്തിൽ ശാശ്വതമായി കിടക്കേണ്ടി വരുമായിരുന്നില്ല എന്നവർ സ്വയം ഏറ്റു പറയുമ്പോൾ അല്ലാഹു തആല പറയാണ് ഫഅതറഫൂ ബിദംബിഹിം, സ്വയം കുറ്റവാളികളാണെന്ന് അവർ തന്നെ ഏറ്റു പറയുന്നു. പക്ഷേ ഫസുഖൽ ലി ബിസ്സഈർ. റഹ്മാനായിരിക്കുന്ന റബ്ബിന്റെ കാരുണ്യത്തിൽ നിന്നും നരകാവകാശികൾ അതിവിദൂരത്താണ്. ഒരിക്കലും അവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് പ്രതീക്ഷിക്കാനുള്ള ഒരു കവാടവുമില്ല. റഹ്മത്തിനെ തൊട്ട് അവരെ അതിവിദൂരമായി അകറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങനെ സംഘം സംഘങ്ങളായി ഓരോ സംഘവും കൊണ്ടുപോയിടപ്പെടുന്ന സമയത്ത് നരകം കോപിച്ച് ആളിക്കത്തി അങ്ങേയറ്റത്തെ ശബ്ദത്തോടുകൂടി ഗർജിച്ച് അവരെ സ്വീകരിക്കുമ്പോൾ ബാക്കിയുള്ള ആളുകളോ അവിടെ കിടന്ന് പരസ്പരം കുറ്റപ്പെടുത്തുകയാണ്. ഒരിക്കലും ഒരു സ്വസ്ഥത അവർക്കില്ല. നേതാക്കന്മാരായ ആളുകളോട് പാവപ്പെട്ട ആളുകൾ പറയാണ്, ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ് കേട്ട് നടന്നതാ, നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നാട്ടിൽ മാപ്പിളാരുണ്ടായിനി, മോമിനിങ്ങളുണ്ടായിനി, അള്ളാന്റെ റസൂലും അമ്പിയാ മുർസലുകളുണ്ടായിരുന്നു, അത് പഠിപ്പിച്ചു തരാൻ ആലിമീങ്ങളും സാദാത്യങ്ങളും സാലിഹ്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ രാവും പാലും ഇല്ലാതെ ഞങ്ങളെ കൂടെ നടന്ന് ഇങ്ങനെ പോയാൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി, ഇതാണ് ശരിക്കുള്ള ദൈവഭക്തി, ഇതാണ് രക്ഷയുടെ മാർഗം എന്ന് പറഞ്ഞ് നിങ്ങൾ ഞങ്ങളെ കൂടെ നടന്നതാണ്, ഞങ്ങളെ നിങ്ങളാണ് ഒഴിവാപ്പിച്ചത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ അളവ് കിട്ടാൻ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കൂലെങ്കിലും ഞങ്ങളെ ശിക്ഷയിൽ നിന്നിട്ട് കുറച്ച് നിങ്ങൾ ഏറ്റെടുത്തോളി എന്ന് പറയുമ്പോൾ എന്താ നമ്മളെന്താ ചെയ്യുന്ന, നമ്മൾ പയച്ചു പോയി, അബദ്ധം പറ്റിപ്പോയി, ഞങ്ങൾക്ക് രക്ഷപ്പെട്ടുകയാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾ രക്ഷപ്പെടുത്തുമായിരുന്നു. പക്ഷെ ഞങ്ങൾ തന്നെ സ്വയം രക്ഷപ്പെടാത്തോടത്തോളം നിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറുമ്പം അവർ പറയാ, ബൽ മക്റുല്ലൈലി വന്നാരി ഇദ് തഅ്മുറൂനനാ അൻ നക്ഫുറ ബില്ലാഹി വനജഅല ലഹു അന്താദാ. നിങ്ങളിപ്പോ കൈ കഴിഞ്ഞിട്ടൊന്നും കാര്യമില്ല, നിങ്ങൾ രാവും പകലും ഇല്ലാതെ ഞങ്ങളെ പിന്നിൽ നടന്ന് അള്ളാഹുവിൽ പങ്കു ചേർക്കാനും ബഹുദൈവങ്ങളിൽ വിശ്വസിക്കാനും അവക്ക് പൂജ അർപ്പിക്കാനും ഒക്കെ നിങ്ങൾ ഞങ്ങളെ പ്രേരിപ്പിച്ച് നിർബന്ധിച്ചതിന്റെ പേരിലാണ് ഞങ്ങൾ. പക്ഷേ എന്ത് ചെയ്യാൻ, വാസറുന്നതാമതലമാറാവുല്ലതാ നേരിട്ട് അനുഭവിക്കാൻ തുടങ്ങിയപ്പം ഒക്കെയും സങ്കടവും നഷ്ടബോധവും കുറ്റബോധവും സ്വയം മനസ്സിൽ മറച്ചുവെച്ച് മറ്റുള്ളവരെ ആക്ഷേപിക്കാനും കുറ്റപ്പെടുത്താനും തുടങ്ങി. പക്ഷേ ഒന്നുകൊണ്ടും ഇനി യാതൊരു രക്ഷയില്ല.